കെ പൊന്മുടിയെ മന്ത്രിയായി തിരിച്ചെടുക്കാൻ വിസമ്മതിച്ച തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. പൊന്മുടി കുറ്റക്കാരനാണെന്ന വിധി സ്റ്റേ ചെയ്തതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. കോടതി സ്റ്റേ ചെയ്ത നടപടിയിൽ മറ്റൊന്ന് തീരുമാനിക്കാൻ ഗവർണർക്ക് എന്താണ് അധികാരമെന്നും കോടതി ചോദിച്ചു. ഗവർണർ എന്താണ് ചെയ്യുന്നതെന്ന് chief justice D Y Chandrachud ചോദിച്ചു. ഗവർണറുടെ നടപടി ഗൗരവമായി കാണുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. പൊന്മുടിയെ വീണ്ടും മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി നൽകിയ ശുപാർശ അംഗീകരിക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. Chief justice D Y Chandrachud, justice J B Pardiwala, justice Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കുന്നത്. കെ പൊന്മുടിയെ മന്ത്രിയാക്കാൻ ഗവർണർക്ക് നാളെ വരെ കോടതി സമയം നൽകി. നാളെ വരെ ഗവർണർക്ക് സമയം നൽകുമെന്നും നാളെ കഴിഞ്ഞ് എന്താകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു. മുഖ്യമന്ത്രി ശുപാർശ ചെയ്തയാളെ മന്ത്രിയാക്കാൻ ഗവർണർ വിസമ്മതിക്കുന്നത് രാജ്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിലെ അത്ഭുത സംഭവമാണെന്ന് തമിഴ്നാടിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഡോക്ടർ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.